ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പോണേ
ഇന്നൊന്നുമില്ല, ചെറുക്കൻ്റെ ഒരു മാല വളക്കിച്ചാണ്ട് പിന്നെ ഇപ്പം ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോവാണ്ട് പ്രസവിച്ചിടക്കണ അവിടെ.
കാരണം അതാണ്.
അപ്പം അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാണ്ട്.
അത് ഞങ്ങൾ രണ്ടാളും വെറുതെ പുറത്തൊക്കെ ഇറങ്ങിയതാണ്.
വേറെ ഇപ്പം എന്താ, വെറുതെ അല്ല ഈ സാധനങ്ങളൊക്കെ വാങ്ങാനല്ലേ.
ആ ഹാദൂനെ നഴ്സറിക്ക് ആക്കിക്കണ, അതാട്ടാ അതുമില്ലാത്തത്. ഓനെ കൊണ്ടുവരാൻ വരുമ്പത്തിന് ഓനെ കുടുംബത്തിന് പോണം. അപ്പം ഇടക്കര പോവാണ്. അതെന്താ നിങ്ങൾ പറയണേ?
ആ ഇടക്കിടക്കാ പോണം. അത് ബുജ്ജു പറഞ്ഞില്ലേ,
ഇടക്കിടക്കാണ് പോണ. അപ്പൊ എന്തേലൊക്കെ ഇത് വാങ്ങണം, എന്തേലൊക്കെ കയ്യിലൊക്കെ കിട്ടുള്ളൂ.
മാങ്ങും മാങ്ങും.
എന്തേ വാങ്ങി തരൂലേ?
മാങ്ങുവേ, എല്ലാം വാങ്ങും.
വള്ളം വാങ്ങി തരൂലേ?
ആ വെള്ളം വാണി വാങ്ങും, ലൈമും പപ്സും ഉസാറാവൂലേ?
ഉമ്മാനെ മാതിരി അല്ലേ നിങ്ങള്? അപ്പൊ ഞങ്ങള് പോവാൻ നിക്കണ്.
അല്ല അപ്പൊ എനിക്ക് അവലും മിൽക്കല്ലേ പറ്റുള്ളൂ. എന്നാ അവലും മിൽക്ക് കുടിക്കാം,
ആ അപ്പൊ ഞങ്ങള് പോവാൻ നിക്കാണ്. പോവാല്ലേ?
എന്നാ പോവാ.
ആദ്യം വന്നിക്കണ ചെരുപ്പ് തുന്നാൻ കൊടുക്കാണ്ട് എന്റെ ചെരുപ്പ് പൊട്ടിക്കണ്. ആളില്ല.
അതെന്താ പ്രശ്നം എന്തേനെ? മൊത്തത്തിൽ തുന്നണ്ട റൗണ്ട് ആക്കിയിട്ട്
ആ എന്താ പറഞ്ഞേ? പറ്റൂല.
സൈഡിൽ കൂടെ തുന്നി വരൂല, സ്ലിം ആയിട്ടേ അടിയിൽ കൂടെ തുന്നി വരിക.
പിന്നെ അതില് വരിക
അപ്പൊ കുറച്ച് കഴിഞ്ഞാല് പൊട്ടുന്ന്, നടക്കല്ലേ, അതുകൊണ്ട് നൂല് പൊട്ടുന്നു.
നാ വണ്ടിമ പോയാലോ?
പോണ്ട.
നടന്ന് നടന്ന് എടക്കരങ്ങാടി കഴിയാനേക്കണ് ചെറിയ. അപ്പൊ അവിടെയാണ്.
ഇനി ഇവിടെ നോക്കിയിട്ട് അങ്ങോട്ട് പോവാ.
ഇവിടെ കഴിഞ്ഞാല് സ്റ്റേഷന് വളവല്ലേ,
അവിടെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
അപ്പൊ അങ്ങട്ടാണ്. അപ്പനോട് പറഞ്ഞിട്ട് കേട്ടില്ല. റോഡ് കഴിഞ്ഞു. ഇനി എവിടെയാണ്?
ഇവിടെ അല്ല, അവിടെ തന്നെയാണ്. അവിടെ പണ്ടത്തെ
അവിടെ തന്നെയാണ് ല്ലേ? ഫുള്ള് പറയുന്ന കേട്ടിട്ടില്ലേലും കുറച്ചൊക്കെ കേക്കണേ. ഇതെനിക്കറിയാം, എവിടെ അറിയായിട്ടാണ് നടക്കിഞ്ഞ്. ഞങ്ങള് വലിയ ആൾക്കാര് അതിന് വണ്ടിയാണെങ്കിൽ അവിടെ നിർത്തിയിട്ടു ഒരു 10 മിനിറ്റ് നടന്നു വന്നതാ. എന്തറിയാപ്പോ?
കട മാറിയിരിക്കണതല്ല.
കട മാറിക്കണ കട അടച്ചിക്കണ്. അവിടെ കട അടച്ചിട്ടിക്കണ്. ഇനിയെന്താ ചെയ്യാ?
നേരത്തെ അറിയാ.
വണ്ടി എടുക്കട്ടെ, നടക്കാൻ ഞാനല്ല. വണ്ടി എടുക്കട്ടെ. ഞങ്ങൾ വന്നപ്പോ തൊട്ട് നടക്കലിറങ്ങി. വന്നപ്പോ ഒരു 20 മിനിറ്റ് ആയിട്ടു. അപ്പൊ തൊട്ട് നടക്കലിറങ്ങി. വണ്ടി എടുക്ക നിന്നിട്ട് കാര്യമില്ല. ഞാൻ കൊറേ നേരമായി പറയുന്നു വണ്ടി എടുക്ക, വണ്ടി പോവാ, കേട്ടില്ല. അപ്പൊ തിന്നാന്ന്. എന്നാ ഡ്രസ് എടുക്കണോ? നോക്കാ, ഇവിടുന്ന് ഡ്രസ് എടുക്കണോ? അയാലും നടക്കട്ടെ, കുറച്ച് കാറ്റും കൊള്ളാം. എന്തിനാ വന്നിക്കണേ? ആർക്കെടുക്കാന്?
ഞങ്ങളെ കുട്ടിക്ക് വകയില ഞങ്ങൾട്ടോ.
550.
അങ്ങനെ നമ്മള് സാധനമൊക്കെ വാങ്ങി പോകാൻ നിൽക്കുന്നു. വാവ് ചെറിയാപ്പന് വെയിലുണ്ടിട്ട് തലവേദന തുടങ്ങിയില്ലേ? അല്ലേ?
വെയിലുണ്ടല്ലോ, ആദ്യം എന്റെ തല വെയിലുണ്ടപ്പോ കൂടിയതാണ്.
അങ്ങനെ നമ്മളിപ്പോ ഡ്രസ്സ് വാങ്ങി. ഇനി ആദൂന്റെ ഇവിടെയാണോ? ആദൂന്റെ ഒരു മാല ഒന്ന് വളപ്പിച്ചാനുണ്ട്. മാല പൊട്ടീന്. ആതാക്കണ അവിടെ ഉണ്ടല്ലേ? അങ്ങോട്ട് പോവാണ്. ഫുള്ള് വെയിലത്ത് കൂടെ.
വളപ്പിച്ചാൻ കൊണ്ടിട്ടേ ഇതൊക്കെ പൊട്ടിക്കണം, എല്ലാം മാറ്റി കഴിഞ്ഞാലും നല്ലത് പുതിയത് എടുക്കണാണ്. അപ്പൊ നമുക്ക് അടുത്തിയിൽ വെക്കാം.
നടത്തിലാക്ക. അപ്പൊ അതൊന്നും നടന്നില്ല. ഞാൻ കാര്യമായിട്ട് അതിന് വന്നതാ. പിന്നെന്താ, വെള്ളോ ബിരിയാണിയോ?
വേറെന്താ ഹോർലിക്സും നേന്ത്രപ്പഴം വാങ്ങണം.
അത് വാങ്ങാൻ പറഞ്ഞോ.
ഹോർലിക്സ്, നേന്ത്രപ്പഴം, മുട്ട.
അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ചെറിയ അപ്പന്റെ അക എവിടെ മേലെ ഇരിക്കണേ വെള്ളം കുടിച്ചാ കേട്ടോ. എന്തേ ചെറിയ അപ്പൂന് പനിയും ജലദോഷം ആയതുകൊണ്ട് ചൂടില്ല മതി, തണുത്തൊന്നും വേണ്ട. ഞമ്മക്ക് പിന്നെ ഒന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
പകരും, ആ സാധനം പകരും. അപ്പൊ തൊള്ളടാന്നാ മതി. കോൺഫിഡൻസ് നല്ലതല്ല.
നിങ്ങളെന്താ ഓർഡർ ചെയ്യണ? ആള് വരുന്നുണ്ട്.
ഞാൻ ബൂസ്റ്റ്.
ബൂസ്റ്റോ?
എന്താണ്? ഇല്ല, അതാണ് ജ്യൂസ് ചെറിയ.
എന്നോട് ബൂസ്റ്റ് പറഞ്ഞിട്ട് മൂപ്പര് എന്നപ്പോ കോഫിന്ന് കോഫി കള്ളേക്ക് ഞാൻ അവിൽ മിൽക്ക്.
കോഫി കുടിച്ചാൽ കുറച്ച് എനർജി ഉണ്ടാവും.
ആരാ പറഞ്ഞേ?
ഉണ്ടാവും. കോഫി കുടിച്ചാൽ കുറച്ച് എനർജി. തലവേദന
എങ്ങോട്ട് എനർജി ആയിട്ട് പോണ്?
എങ്ങോട്ട് പോകണില്ല.
അപ്പന്റെ ഒരു എന്താ പറയാ, ഒരു ഷോർട്ട് തരാണ്ട് അല്ലേ? അല്ലേ കരയണത്?
ഞാൻ കരയണത്, ഞാൻ കരയാറ് നമുക്ക് ഭയങ്കര വലിയ
ഞാൻ വല്ലോടത്ത് കൊടുക്കേണ്ടി വരും. എല്ലാ ചെറിയ കാര്യമെല്ലാം ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് കലാപരിപാടികളൊക്കെ തീരുമാനിച്ചു. നടക്കുമല്ലേ എന്നൊന്നും അറിയില്ല കേട്ടോ. നടക്കുവോ?
നടക്കും. അസുഖം എന്റെ ആക്ടിനെ ബാധിക്കും, എന്നാലും ഞാൻ ശ്രമിക്കും.
ആദ്യം ഇല്ലോണ്ട് ഒരു ബാധിക്കലും ബാധിക്കൂല. അതുകൊണ്ട് റിയൽ അഭിനയക്കാരോ കോമഡിയോ കാര്യമൊന്നും ആവൂല. ജന്മന അങ്ങനെ ആയതുകൊണ്ടേ പിന്നെ നമ്മളായോണ്ട് ഇങ്ങനെ കൊണ്ടെടുക്കുകയാണ്. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ചെറിയ അപ്പനെ എത്തിയിട്ടാണ് ഞാൻ ഇരുന്നത്.
ആ
കേറി വൈഫ് ആ ആ ആ ക്ലാസ് എന്താ ഓല് കൊണ്ടുവന്ന ശരി.
ആകെ
എന്നാള് നിങ്ങൾ ഓർഡർ ചെയ്തതാ ഷാർജ.
അജ് ഫുള്ള് തിന്നൂല. അജ് വെറുതെ ഗ്ലാസ് തന്നെ കണ്ട് ഓർഡർ ചെയ്യും. എന്നിട്ട് പകുതി തിന്നുകണ്ട് പകുതി ഇവിടെ വെക്കും. അതിനെ കണ്ടു.
അത് എന്നിട്ട് ആരെന്നാള് ഓർഡർ ചെയ്തീനി? ഷാർജ
ആരാ?
ഒരു ഐസ്ക്രീം തല കുത്തനെ കൊണ്ടുവന്ന് നേരെ അതില് പൂത്തി വെച്ചിക്കണോല്.
എന്നിട്ട് ഇജ്ജ് തിന്നില്ലേ?
ഞാൻ നിന്നിട്ടില്ല.
കുറച്ച്
ഇങ്ങള് അതിന്റെ ചോയ രസല്ലേ ഇനി കുടുങ്ങിയിട്ട് ഇങ്ങള് തിന്നു.
എന്നിട്ട് ഞാൻ തിന്നില്ലേ?
ഞാൻ എന്റെ മകൻ ഭക്ഷണം ബാക്കി വെക്കൂല.
ആ, അത് പിന്നെ
ഞാൻ ഭക്ഷണം ബാക്കി വെക്കൂല, ഞാനത് ഫുള്ള് തിന്നും.
അപ്പൊ നമ്മള് അത് തിന്നുട്ടോ ചെറിയപ്പ എല്ലായിടത്തും തിന്നും.
അത് ബാക്കിയാക്കണ്ട വെച്ചിട്ടാണ്. ഫുഡ് വേസ്റ്റ് ആക്കാൻ നമ്മൾ അനുവദിക്കരുത്.
അതിന് ചെറിയ ഉഷാറാ, ആയിരത്തും തിന്നും. അത് ഞങ്ങള് നെറ്റിട്ട് കാണാം. ഇങ്ങനെ കാത്തുന്ന് കാത്തുന്ന് എത്തിട്ടോ. ഒരാളൊരു കോഫി പറഞ്ഞു, ഉറങ്ങിക്കോ. ആ കാത്തക്കല് ഉറങ്ങിട്ട് കൊറേ നേരായില്ലേ, 10-20 മിനിറ്റ് ആയി. എന്നിട്ട് ഇന്റെ എത്തി.
അന്റെ
ഇങ്ങ കണ്ട പനിയോ?
ഒരു മിനിറ്റല്ലേ?
1000 മണിക്കല്ലേ?
അങ്ങനെ കുത്തി ഇളക്കന്നെ. എന്നാ ഫുള്ള് തിന്നു, അത് തിന്നൂല. അങ്ങനെ ഇളക്കി ഇളക്കി അതിന്റെ പകുതി അങ്ങനെ തിന്നും, വേറെ ഒന്നും ഓള് കാട്ടൂല.
ഞാൻ തിന്നു.
എന്നിട്ട് എന്ത് നിങ്ങളെ തിന്നോളിച്ച് കഴിച്ചണില്ല അറിയും.
അവൽ മിൽക്ക് ഏറെ ഞാൻ തിന്നലുണ്ട് അല്ലേ? എന്നേലും രസമില്ലാത്തോണ്ട് ഞാൻ ബാക്കിയാക്കും അല്ലേ?
അയക്കാരച്ചറിയില്ല, ഞാൻ പകുതി തിന്നല്ലോ, ഓള് തിന്ന എന്ത് സാധനം പകുതി ചെയ്കാരം. അതാ ഞാൻ വല്ലാതെ ഓർഡർ ചെയ്യാത്തത്.
ഒരാളെ അത് ഫുള്ള് തിന്നൂല പറഞ്ഞേട്ടോ.
ഓന് ഫുള്ള് തിന്ന എന്റെ സാധനം എപ്പോഴും വന്നിട്ടില്ല. ഒരു
ചെറിയാക്കൊണ്ട് എത്രയും നേരമായിട്ട് എത്തിയിട്ടില്ല.
കോഫിയൊക്കെ ഞാൻ പറഞ്ഞത്
ഞാൻ പറഞ്ഞാണ് ഇതിലെ ആൾക്കാർ വരുന്നുണ്ട്, ഓലോട് പറഞ്ഞു നോക്കി, അത് പറയില്ല.
കിട്ടിയില്ല, ഓർമ്മ ഉണ്ടാകായിട്ടല്ലല്ലോ.
കാത്തുന്ന് കാത്തുന്ന് ചായ ഇട്ടില്ല, കോഫി ഉള്ളല്ലോ, കോഫി ഇട്ടില്ല അല്ലേ?
മറന്നിക്കണ്.
ഞാൻ പറഞ്ഞു ചോദിച്ചു നോക്കൂല് മറന്നാണ്. ഏയ് ഏയ് എന്താ ഓർമ്മ ഉണ്ടായില്ലേ കൊണ്ടുവന്നെ?
അത് ഉച്ച നേരത്ത് കോഫി തരണ്ടേക്കാരം ചെലപ്പോ ഒരു മറന്നു.
നീ ചായ ഉണ്ടാ?
വണ്ടിയെടുക്ക് പോവാ തലവേദന.
അങ്ങനെ ഞങ്ങള് നേരെ ഇടയ്ക്കുന്ന നിന്നതിന്റെ വരിക കേട്ടോ. ഇവിടെ ഒരാള് മലർന്ന് കിടക്കുന്നുണ്ട്. എന്താണ്
എന്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന മുട്ടായി.
ആരുണ്ടെന്നേ?
എന്റെ കൂട്ടുകാരൻ
ഇതെന്ത് മിഠായിയാ?
ചെറിയ
കുനാഫ. അപ്പൊ ഉമ്മ നല്ല മൂരിയറിയും പള്ളിക്കന്നിട്ടി ഇറച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ചോറ് തിന്നിട്ടില്ലേ, ഞങ്ങളവിടെ കയറിയ ഞങ്ങളൊരു അവല് മിൽക്ക് കുടിച്ച്. അപ്പൊ അവൻ നിന്ന് വരികയാണ്. അപ്പൊ ഉമ്മ ചോറാണ് വെച്ച്, അപ്പൊ ചോറ് തിന്നട്ടെ. നാളെ നെയ്സറി നിർത്ത് വരികയാണ്. ഇജ്ജ് വന്നപ്പോ പാഞ്ഞു വന്നോ? എന്താ അത്? ആരാ കൊണ്ടുവന്നേ?
കാക്ക.
സിയാക്കുവോ? ഇവിടെ താത്താന്റെ കുട്ടികളൊന്നും ഇല്ല കേട്ടോ, ഓല് സ്കൂളിൽ പോയതാണ്.
ഇവിടെ ആരോഗ്യം അതോ ഇവിടെ ആരോഗ്യം
കുറച്ച് കഴിഞ്ഞാല് വരുള്ളൂ. ആ റൂമിൽ ആരൊക്കെ?
കണ്ടില്ല. ആരാ?
നിങ്ങൾ ഇതിനാണ്ടോ?
അങ്ങോട്ടേക്കണേ. ആ വേഗിൽ എന്തേലും ഉണ്ടാവും ചിന്ത്.
ബാ.
എന്തല്ലോ
ഏത്?
ഓന്റെ നഴ്സറിത്തെ സ്പെഷ്യൽ എന്തൊക്കെ നമുക്ക്.
അതോ? അതോ, അത് വേറെ കാക്കമാർക്ക് കൊടുക്കാനാണ്.
പൊളിച്ചതാണ്.
അതെ, അത് അള്ളാഹുവിനെ ഓർക്കാനാണ്.
ഇതെന്താ, ഷെഫീഖിനാണോ പായസം?
ഇങ്ങനെ നിൽക്കും. ആ.
അനക്കാണോ?
ഉറുമാമ്പായോ?
ഉർമ മുന്തിരി അതിന്റെടാ.
അല്ല, ഉറുമാമ്പായാണ്.
ഉറുമാമ്പഴോ?
മുന്തിരി അല്ലേ?
കടലയാണ്, കടല, നിലക്കടല.
അങ്ങനെ അറി ഉർമാമ്പായി പായസത്തില്.
ഓ, തൊലി പോയി.
ഉണ്ടല്ലടാ, അറിയില്ലടാ.
അപ്പൊ ഞങ്ങൾ ഇഞ്ഞ് പെരീന്ന് ഇറങ്ങാണ്. ആദുച്ചോ പോവാ, പോയിട്ടമ്മ ഇല്ലേ?
പോവാ പോവാ.
അങ്ങനെ ഞങ്ങള് പെരീന്നൊക്കെ വന്ന് കുറച്ചേ പെരീന്ന് വന്നിട്ട് പിന്നെ കാര്യമായിട്ടില്ല വീഡിയോ കാര്യമൊന്നുമില്ല ഇനില്ലേ. ഇനി അങ്ങട്ടാ പോണേ?
ഇനി വെറുതെ കുത്തിറക്ക.
ഏ?
ഇനിയിപ്പോ അളിയൻ വന്നേക്കണ പെങ്ങളെ കൊണ്ടാണ്. പെങ്ങളെ പെരുന്നാക്ക് വിരുന്ന് വന്നേന്. അപ്പൊ അളിയൻ വന്നേക്കണേ. അപ്പൊ ഒരു പുറത്തുനിന്നേ ഫുഡ് വാങ്ങാച്ചിട്ട് ഫുഡ് വാങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം.
വാങ്ങാൻ പോവാ.
ഫുഡ് വാങ്ങിയിട്ട് വരാം.
എന്താണ് ഇവിടെ എത്തിയത്?
വെയിറ്റ് ചെയ്ത് നിൽക്കാം, മന്തിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഓർഡർ ചെയ്ത് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അങ്ങനെ നമുക്ക് ഫുഡും കാര്യം കിട്ടിട്ടോ. ഒരു അപ്പൊ അവിടെ പേയ്മെന്റ് കൊടുത്തോണ്ടിരിക്കാണ്. ഇനി കാര്യമായിട്ട് അങ്ങോട്ടും പോവല്ല, നേരെ പെരേക്ക് പോണു. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ പോയി തിന്നണം, അതാണ് മെയിൻ.